നിങ്ങൾക്കറിയോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചെടിയെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നേ. ഈ ചെടി ഗാർഡനിലുണ്ടെങ്കിൽ ഇതിൻ്റെ മഞ്ഞപ്പൂക്കൾ കുറച്ച് ബെനിഫിഷ്യലായിട്ടുള്ള ഇൻസെക്ട്സായ lady bugs, green lace wings അങ്ങനെയുള്ള ഇൻസെക്ട്സിനെയൊക്കെ അട്രാക്ട് ചെയ്ത് നമ്മുടെ ഗാർഡനിലെ ചെടികളെ ആക്രമിക്കുന്ന മറ്റ് ബഗ്സിനെയൊക്കെ കൺട്രോൾ ചെയ്യുമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതിനില്ലാത്ത ഗുണങ്ങളുമില്ല. ഞാൻ തന്നെ അതിശയിച്ചു പോയി. ഇതാണ് ദിൽ പ്ലാന്റ്, അല്ലെങ്കിൽ ചതകുപ്പ, അല്ലെങ്കിൽ ശതകുപ്പ എന്നൊക്കെ മലയാളത്തിൽ പറയും. ഇതിൻ്റെ സീഡ്സ് ഹെർബൽ Medicine ധാരാളമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇതിന് ധാരാളം ന്യൂട്രീഷ്യസ് ബെനിഫിറ്റ്സുമുണ്ട്. ഇതിന് നല്ലൊരു ഫ്ലേവറുണ്ട്. അതുകൊണ്ട് ഇത് കുക്കിങ്ങിലും ധാരാളമായിട്ടൊക്കെ ഉപയോഗിക്കും. ഇതിൻ്റെ ഇല ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോഴുണ്ടല്ലോ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ പച്ചമാങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ്, അതിൻ്റെ ഒരു സ്മെല്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ സീഡ്സ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം പെരിഞ്ജീരകത്തിൻ്റെയും അയമോദകത്തിൻ്റെയൊക്കെ ഒരു മിക്സഡ് ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. ഞാൻ എന്നിട്ട് ഈ സീഡ്സ് നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ് ഹാർവെസ്റ്റ് ചെയ്ത് ഒരു 6 to 12 months വരെയൊക്കെ നമുക്കിത് കീപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഇല സാലഡ്സിലും സീ ഫുഡ്സ്, ലാമ്പ്, പിന്നെ എഗ്ഗ് ഡിഷസിലും ഒക്കെ ഒരുപാട് ഉപയോഗിക്കും. ഇതിൻ്റെ സീഡ്സ് സ്പൈസ് മിക്സിലും പിന്നെ സൂപ്പ്, വെജിറ്റബിൾസ് ഒക്കെ പ്രിസർവ് ചെയ്യാനും ഒക്കെ ആയിട്ട് ധാരാളം യൂസ് ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾക്കിതിനെക്കുറിച്ച് ധാരാളമായിട്ട് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching.